നമസ്കാരം. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് സിനിമകളിലൊന്നായ 1921-ൽ മമ്മൂട്ടിയെ കൂടാതെ പ്രധാന കഥാപാത്രങ്ങളിൽ തിളങ്ങിയ കഥാപാത്രമാണ് ടി.ജി. രവി അവതരിപ്പിച്ച വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. തോക്കിന് മുന്നിൽ ബ്രിട്ടീഷ് പട്ടാളത്തോട് നെഞ്ചുവിരിച്ച് ആത്മവീര്യത്തോടെ വെല്ലുവിളിച്ച് പറയുന്ന ടി.ജി. രവിയുടെ ഡയലോഗുകൾക്ക് നിറഞ്ഞ കയ്യടിയാണ് പ്രേക്ഷകർ നൽകിയത്. തൃശൂർ സ്വദേശിയായ ടി.ജി. രവിക്ക് ഏറനാടൻ സ്ലാങ് പഠിപ്പിച്ചത് മഞ്ചേരി സ്വദേശിയായ കെ.കെ. അബ്ദുൾ റഷീദാണ്. തിരൂരിലെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂർ നൽകുന്ന ഈ വർഷത്തെ ആക്ട് പുരസ്കാരം ഏറ്റുവാങ്ങാനെത്തിയ ടി.ജി. രവി യാദൃശികമായാണ് തന്നെ മലപ്പുറം സ്ലാങ് പഠിപ്പിച്ച അബ്ദുൾ റഷീദിനെ കുറിച്ച് പറയുന്നതും റഷീദിനെ സദസ്സിന് പരിചയപ്പെടുന്നതും.
റഷീദ്, റഷീദ് ബാബു എന്നാണ് വിളിക്കുക. അദ്ദേഹത്തിന്റെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് ഞാൻ ആ ഡയലോഗുകൾ മുഴുവൻ എന്നെ പഠിപ്പിച്ച് ഞാൻ പറഞ്ഞെങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അതിന്റെ വലിയൊരു അംശം അദ്ദേഹത്തിനുള്ളതാണ്. ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്നതാണ്.
1978-ലാണ് മഞ്ചേരി സ്വദേശിയായ കെ.കെ. അബ്ദുൽ റഷീദ് സിനിമാ മോഹവുമായി ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. ഭരതൻ സംവിധാനം ചെയ്ത പറങ്കിമലയിൽ ടി.ജി. രവിയുടെ സഹായിയായി വേഷമിട്ടു. അന്നുമുതലേയുള്ള ഹൃദയബന്ധമാണ് ടി.ജി. രവിയുമായുള്ളതെന്ന് റഷീദ് പറയുന്നു. വില്ലൻ വേഷം സിനിമയിൽ മാത്രമാണെന്നും ജീവിതത്തിൽ സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന മനുഷ്യനാണ് ടി.ജി. രവിയെന്നും റഷീദ് പറഞ്ഞു.
അങ്ങേ ഒരു വില്ലൻ വേഷം മാത്രമേ ഉള്ളൂ. അത് വില്ലത്തരം എന്താണെന്ന് മനുഷ്യനെ അറിഞ്ഞൂട, സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. ഒരുപാട് നിലക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ രവിയേട്ടൻ കുറച്ചൊന്നല്ല എന്നെ സഹായിച്ചിട്ടുള്ളത്. എന്തോന്നറിയില്ല, എൻ്റെ മുജ്ജന്മ സുഹൃതം എന്ന് തന്നെ പറയണം ഞാൻ.
പ്രയാസം നിറഞ്ഞ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങായും തണലായും കൂടെ നിന്നു. 1921-ൽ ടി.ജി. രവി വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വേഷം ചെയ്യുമ്പോൾ ഏറനാടൻ ഭാഷ പഠിപ്പിക്കാൻ തന്നെ ക്ഷണിച്ചതും ഹൃദയബന്ധം കൊണ്ട് തന്നെയാണെന്നും റഷീദ് ഓർക്കുന്നു.
മലപ്പുറം സ്ലാങ് കാരണം രവിയേട്ടനായിട്ടുള്ള ബന്ധം കാരണം ഏറനാടൻ സ്ലാങ് എങ്ങനെയാണ്, പുള്ളി തൃശ്ശൂർക്കാരനാണല്ലോ, ഏറനാടൻ സ്ലാങ് പുള്ളിക്ക് അറിയില്ല. അപ്പം അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു, ഞാൻ കൂടെ പോയിരുന്നു. ഡബ്ബിങ് സമയത്തൊക്കെ ഞാൻ ഉണ്ടായിരുന്നു.
പൊന്നേമനുണ്ട്. ഇന്നലെ പട്ടാളക്കാര് നമ്മളെ പിടിച്ചപ്പോ നമ്മുടെ താടിമീശയിലുള്ള ഒരുപാട് രോമങ്ങൾ ഐറ്റങ്ങൾ പറിച്ചെടുത്തേക്കണം. നമ്മുടെ മേലിൽ ഇനിയും രോമുണ്ട്. വെടിവെക്കുന്നതിന് മുമ്പ് അതുകൂടെ പറിച്ചെടുക്കാൻ നിങ്ങൾ ഈറ്റങ്ങൾക്ക് കൽപ്പന കൊടുക്കും.
തോന്നിയാസം പറഞ്ഞാൽ നിന്റെ നാവാവും പിഴുതെടുക്കുക.
പഹിമാറേ, അതിനെന്റെ ബാപ്പ കാരണവന്മാര് കൂടിയാ കഴിയൂലടാ.
തിരൂരിലെ കുടുംബ കൂട്ടായ്മയായ ആക്ടിന്റെ ഈ വർഷത്തെ പുരസ്കാരം തിരൂരിൽ ഏറ്റുവാങ്ങാനെത്തിയപ്പോൾ ടി.ജി. രവി തന്നെക്കുറിച്ചോർത്ത നിമിഷം സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു.
തോക്കിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഭാര്യ കുഞ്ഞാമ്മ ഇനി എന്തെങ്കിലും പറയാനെന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് അമ്മാനുണ്ട്. ഇവിടെ പട്ടാളക്കാരെ നമ്മളെ പിടിച്ചപ്പോൾ നമ്മുടെ താടിമീശയുടെ രോമം മുഴുവൻ കുറച്ച് കളഞ്ഞു. ഇനിയും നമ്മുടെ ദേഹത്ത് പലയിടത്തും രോമുണ്ട്, അതും കൂടെ വലിച്ചു കളയാൻ ഓർമ്മ കൊടുക്കാൻ അറിഞ്ഞേക്കാത്തത്. ഇനി ഞാനിപ്പോ ഈ ഡയലോഗ് പറയാൻ കാര്യം, എന്നെ ഈ ഡയലോഗ് പഠിപ്പിച്ച ഒരാൾ ഈ സ്ഥലത്ത് ഇരിപ്പുണ്ട്. ഈ സ്ലാങ് പഠിപ്പിച്ച ആള് ഇതേ ഹാളിൽ ഞാൻ കയറി വരുമ്പോൾ കണ്ട ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു തലക്കെട്ടും കെട്ടി കള്ളുടിക്കാനിരിക്കുന്ന ഒരു സിനിമയുടെ ലോകം കണ്ടു. അത് പറങ്കിമല എന്നുള്ള സിനിമയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്ലാങ് പഠിപ്പിക്കാൻ വന്നിട്ടുള്ള ആള് തന്നെയാണ് അതിലെൻ്റെ ക്ലീനറായിട്ട് അഭിനയിച്ചത്. അവിടെ ഇരിക്കുന്ന ആള് ഒന്ന് എണീക്കുന്നതാണ് റഷീദ്, ഋഷിബാബു എന്നാണ് വിളിക്കുക. അദ്ദേഹത്തിന്റെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് ഞാൻ ആ ഡയലോഗുകൾ മുഴുവൻ എന്നെ പഠിപ്പിച്ച് ഞാൻ പറഞ്ഞെങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ വലിയൊരു അംശം അദ്ദേഹത്തിനുള്ളതാണ്. ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്താൽ തരക്കേടില്ല.
യാദൃശ്ചികമായാണ് ഇങ്ങനെയൊരു പരിചയപ്പെടുത്തൽ. തന്റെ മാതാപിതാക്കൾ ചെയ്ത പുണ്യമായി ഈ അവസരത്തെ കാണുന്നുവെന്നും റഷീദ് പറയുന്നു.
81-ൽ കഴിഞ്ഞ സംഭവമാണ്, 81 82-ൽ കഴിഞ്ഞു പോയ സംഭവമാണ്. ഇന്ന് ആ മനുഷ്യനത് ഓർക്കുന്നു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ഗ്രേറ്റ്നെസ് ആയിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. എന്നെക്കുറിച്ച് അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല രവിയേട്ടൻ അതൊക്കെ പറയുന്നുള്ളത്. അത് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ മാതാപിതാക്കൾ ചെയ്ത പുണ്യം എന്ന് ഞാൻ പറയുള്ളൂ, എൻ്റെ പുണ്യം കൂടെ അല്ല.
പറങ്കിമല, അത്തം ചിത്തിര ചോതി, വേട്ട, ഒന്നും ഒന്നും 11, ഉണ്ണികളെ ഒരു കഥ പറയാം, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ തുടങ്ങിയ മലയാള സിനിമകളിൽ റഷീദ് അഭിനയിച്ചു. 2009-ൽ പുറത്തിറങ്ങിയ താന്തോന്നിയാണ് അവസാനം അഭിനയിച്ച മലയാള സിനിമ. തമിഴ്, തെലുങ്ക് ഭാഷാ ചിത്രങ്ങളിലും 20ഓളം നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ചെന്നൈ സംഗീത നാടക അക്കാദമി നാടക മത്സരങ്ങളിൽ സംവിധാനവും പ്രധാന വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. നാടക കൂട്ടായ്മയായ ചെന്നൈ നാടക വാട്സപ്പ് കൂട്ടായ്മ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇന്നും തുടരുന്നു. ആക്ട് നാടകമേളയിൽ പുരസ്കാരം വാങ്ങാനെത്തിയ ടി ജി രവിയെ കാണാൻ തിരൂരിലെത്തിയതായിരുന്നു അബ്ദുൽ റഷീദ്. Vettam news, Tirur.